Hi friends, welcome to media foR yoU. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് പല്ലിന്റെ കറ എളുപ്പത്തിൽ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ഒരു എളുപ്പ വഴിയുമായിട്ടാണ്. പല്ലിന്റെ കറ പലർക്കും പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ചെറുപ്പം മുതലുള്ളവരും സിഗരറ്റ് വലിക്കുന്നത് കൊണ്ടും കാൽസ്യക്കുറവ് കൊണ്ടും ചിലർക്ക് സ്ഥിരമായി ഉപയോഗിക്കുന്ന മരുന്ന് കൊണ്ടും മറ്റു ചിലർക്ക് ഭക്ഷണരീതി കൊണ്ടുമാകാം. പല്ലിന്റെ കറ മൂലം സുഹൃത്തുക്കൾക്കിടയിൽ ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ വരെ മടിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഈ കറ എങ്ങനെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നമുക്ക് വീട്ടിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. അവ എന്താണെന്ന് നോക്കാം. 1. Tooth paste, 2. Baking soda, 3. ചെറുനാരങ്ങ നീര്, അടുത്തതായി അല്പം ഉപ്പ്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ പേസ്റ്റും ബേക്കിംഗ് സോഡയും ചെറുനാരങ്ങ നീരും അല്പം ഉപ്പും ചേർത്ത് കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഉറങ്ങുന്നതിന് മുമ്പ് നന്നായി തേച്ച് ബ്രഷ് ചെയ്യുക. ഇത് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ അവിശ്വസനീയമായ മാറ്റം നിങ്ങൾക്ക് കാണാം. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചാൽ മതിയാകും. എത്ര പഴകിയ കറകൾ വരെ ഇതുപയോഗിച്ച് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇതൊരിക്കലും തന്നെ നിങ്ങൾക്കൊരു നിരാശയാകില്ല. പ്രിയ കൂട്ടുകാർ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.